എങ്ങനെ അഭിപ്രായം പറ, പടം ഇഷ്ടപ്പെട്ടാ? അല്ല, ഞാൻ ഉണ്ടെന്ന് വെച്ചിട്ട് പറയണ്ട, മോശം കേൾക്കണമെന്നാ എനിക്കിഷ്ടം. അതാണ് ഒരു പരിചയവും പ്രാക്ടീസും. ആ ഓക്കെ, അതാണ് നല്ലൊരു അഭിപ്രായം കേട്ട്. നമ്മളെന്തായാലും നമ്മുടെ പടത്തിനെ പറ്റി നല്ല പറയില്ല. നമ്മളൊരു പടം ചെയ്തു, അത് നിങ്ങളാണ് അഭിപ്രായം പറയണത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒന്ന് കണ്ടല്ലോ, കൈകാര്യം ചെയ്തൊക്കെ അത് ഡയറക്ടറുടെ മിടുക്ക്. നമ്മൾ ഈ കാട്ടിക്കൂട്ടണത് തന്നെ അവിടെയും കൂട്ടും അല്ലേ? എന്താ പേര്? അഫ്ഗാനിയ. ഇല്ല, എങ്ങനെ
ഷൈൻ ചേട്ടാ നായികയും അവരൊക്കെ.
എല്ലാം നിങ്ങളൊക്കെ വാ തുറന്ന് എന്തെങ്കിലും പറയടാ. ഇവനാണെങ്കിൽ എന്താന്ന് പറയും, ഇവനാണ് ആരാന്ന് മനസ്സിലായി? ഇവൻ പടം കണ്ടവർക്ക് മനസ്സിലാവൂലേ?
ആ
ആടിനകത്തല്ല, ഇതിനകത്ത് ബെന്നി. ഇതാ ഇവനാണ് ഇതൊക്കെ വരുത്തി വെച്ചു. പക്ഷെ അവൻ മിണ്ടൂല. പക്ഷെ നാണം കൊണ്ടാന്ന് വിചാരിക്കരുതട്ടാ. ഇവനത് ലെവലേശം ഇല്ലാന്ന് കഴിഞ്ഞ പ്രാവശ്യം അല്ലേ മനസ്സിലായത്. ഇത് ആരാന്ന് മനസ്സിലായില്ലേ? ഇത് പ്രിൻസിപ്പാളുടെ മോള് ഐഡ. സംവിധായകതാ എ ജെ വർഗീസ്. വാ വാ അങ്ങോട്ട് കടന്നോ.
I C ജിയുടെ
പുള്ളിയാണ് അടികപ്പ്യാരെ കൂട്ട അടികപ്പ്യാരെ കൂട്ടമണിയുടെ ഡയറക്ടർ. എവിടെ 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 എവിടെ? ഇത് തന്നെ ബാക്കിൽ നിങ്ങൾ നമ്മളല്ലേ നിക്കണത്? അതെന്റെ ഫ്രണ്ടിലല്ലേ? അല്ലേ അല്ലേ ചേട്ടോ? പടം ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദൂരെന്ന് പറഞ്ഞേക്കണം. ഇഷ്ടപ്പെട്ടോ ഷൈന? പത്രത്തിലൊക്കെ കാണണ, ന്യൂസിലൊക്കെ. ചേട്ടനവിടെ ചേട്ടൻ ചേട്ടൻ ചേട്ടാ ചേട്ടാ കുറച്ച് അടുത്തേക്ക്.
നിങ്ങളുടെ ഒരു
ഞാൻ എന്താ അങ്ങനെ ഭീഷ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോദിക്കണം?
ഫോട്ടോ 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 വീഡിയോ.
ആ എനിക്കറിയാം.
അതല്ലേ
സീറ്റൊക്കെ ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ അവിടെ ചേർന്നിട്ടുള്ളൂ.
സെന്റ് തോമസിലെ പഠിച്ചിട്ടാ.
മൂന്ന് കൊല്ലം പോയി പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല.
അതല്ലേ.
കാരണം പതിനേഴ് പേപ്പർ കണ്ട് കിട്ടാണ്ട് ഡിഗ്രിക്ക്. അപ്പൊ എത്ര പേപ്പർ കിട്ടി ഡിഗ്രിക്ക്? എനിക്ക് പതിനേഴ് പേപ്പർ കിട്ടാണ്ട്. അപ്പൊ എത്ര പേപ്പർ കിട്ടി?
പതിനേഴ്.
എത്ര പഠിക്കണത്? എത്രയല്ലേ പഠിക്കണത്?
പതിനേഴും തോറ്റില്ലേ?
എഴുത്തിട്ട് പിന്നോട് വെച്ചിട്ടല്ല. എത്ര പേപ്പർ കിട്ടാണ്ടോ പരീക്ഷ?
പതിനേഴ് പതിനേഴ്
ഏ എത്ര പൈസ? എത്ര പൈസ?
അമ്പത്തൊന്ന് പേപ്പർ.
ഇരുപത്തിയാ?
അമ്പത്തൊന്ന് അമ്പത്തൊന്ന് അമ്പത്തൊന്ന്
ചേട്ടാ മുപ്പത്താറ് പേപ്പർ ഉണ്ട്.
മുപ്പത്താറ് പേപ്പറാ?
അമ്പത്തൊന്ന്.
ആറ് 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 പതിനെട്ട്. ഒരു പരീക്ഷ ഞാൻ എഴുതിയില്ല.
ആറ് ആറ് ആറ്
അപ്പൊ പതിനെട്ട് ആറ് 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 ഒരു വർഷം ആറ് പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ.
ആറ് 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 രാജമൗലി.
അതായത് ഒരു പത്താം ക്ലാസ് അന്ന് ഞങ്ങൾക്ക് ഒരു degree, second degree, third degree, ഒരു കൊല്ലം പബ്ലിക് എക്സാം ഉള്ളൂ. മനസ്സിലായ? ഇന്നത്തെ പോലെ രണ്ട് സെമസ്റ്റർ ഇല്ല.
ഒമ്പതാം ക്ലാസ്.